കാൽപന്ത് കളിയുടെ ഈറ്റില്ലമായിഅറിയപ്പെടുന്ന തൃക്കരിപ്പൂരിന്റെ രാപ്പകലുകളെ ആവേശഭരിതമാക്കിയ സബ് ജൂനിയർ സെപക്താക്രോ ദേശീയ ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. മണിപ്പൂരിന്റെ വെല്ലുവിളികൾക്കിടയിലും ലഘു ഇവന്റിലും ഡബിൾ ഇവന്റിലും കേരള പെൺകുട്ടികൾ സ്വർണമണിഞ്ഞു.
സെപക്താക്രോ എന്ന ഗെയിമിലെ പതിനഞ്ച് പേർ പങ്കെടുക്കുന്ന ഗ്ലാമർ ഇനമായ ടീം ഇവന്റിൽ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും വിഭാഗത്തിൽ കരുത്തരായ മണിപ്പൂരാണ് കിരീടം ചൂടിയത്. ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഉത്തർപ്രദേശിനാണ് രണ്ടാം സ്ഥാനം. ആതിഥേയരായ കേരളം മൂന്നാം സ്ഥാനം നേടി. പെൺകുട്ടികളുടെ ടീം ഇവന്റിൽ കേരളത്തിനാണ് രണ്ടാം സ്ഥാനം. മഹാരാഷ്ട്രക്കാണ് മൂന്നാം സ്ഥാനം. പെൺകുട്ടികളുടെ ലഘു ഇവന്റിലും ഡബിൾസ് ഇവന്റിലും കേരളം ജേതാക്കളായി. ആൺകുട്ടികളുടെ ലഘു ഇവന്റിൽ മണിപ്പൂർ ഒന്നാം സ്ഥാനം നേടിയപ്പോൾ ബീഹാർ രണ്ടാമതും ഡൽഹിയും ഉത്തർപ്രദേശും മൂന്നാമതുമെത്തി. അഞ്ച് ദിവസങ്ങളിലായി നടന്നുവന്ന ചാമ്പ്യൻഷിപ്പിൽ ആദ്യഘട്ടത്തിൽ പൂർത്തിയാക്കിയ ഇവന്റുകളുടെ സമ്മാനദാനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി നിർവഹിച്ചിരുന്നു. ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി തയ്യാറാക്കിയ സുവനീർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ പ്രകാശനം ചെയ്തു. വ്യാഴാഴ്ച നടന്ന സമാപന സമ്മേളനത്തിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സമിതി working chairman C Sunilkumar, general convener V P P Mustafa, organising secretary K V Babu, Sepak takraw federation ദേശീയ ജനറൽ സെക്രട്ടറി വീരഗൌഡ എന്നിവർ പ്രസംഗിച്ചു. Network news, Trikaripur.